മുൾമുന കൊണ്ടിന്നകലെ ഇങ്ങ് ദൂരെ നീ എവിടെയോ, ചെറുകുറുമ്പുകളെവിടെ നിന്റെ ചിരിയിൽ. ഉം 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 ഉം. നല്ല രസമുണ്ട് ഇങ്ങനെ പോവാൻ. ഒറ്റയ്ക്കാണ്, അതുകൊണ്ട് തന്നെ പ്രത്യേക ഒരു ഫീലിംഗ് ആണ് ഇതിൽ കൂടി ഇങ്ങനെ യാത്ര ചെയ്യാൻ. കൊടും കാട്ടിൻ്റെ ഉള്ളിൽ ഒറ്റയ്ക്ക് ഇങ്ങനെ പോകുമ്പോൾ ഒരു വല്ലാത്ത വല്ലാത്തൊരു എന്താ പറയാ ഫീലിംഗ് നമുക്ക് ലഭിക്കും. എന്താ പറയാ, അത് പോണം. നിങ്ങളൊക്കെ എല്ലാവരും യാത്ര ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. ഏഹ് എന്നെ പോലെ തുടക്കക്കാരായിട്ടുള്ള ആൾക്കൊക്കെ നല്ലൊരു പ്രചോദനമാണ്. നല്ല കാട്ടുപോത്തും കടുവയൊക്കെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഏ ഇതൊക്കെ വലിയ ഹമ്പുകളാണെങ്കിൽ നല്ല സുഖമാണ്. ഒന്ന് സ്ലോ ആക്കി ഇങ്ങനെ കയറി ഇറങ്ങുമ്പോൾ കുഞ്ഞു കുഞ്ഞു ഹമ്പാണെങ്കിൽ ഭയങ്കര തുള്ളി അടിച്ചടക്കം നടക്കും. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നല്ല വെയിലായി, എന്താ പറയാ, വെയില് കൂടി കൂടി വരുന്നുണ്ട്.
I never really know what's going on. Look at me sometimes like all you want to do is run.
റോഡ് എന്തൊക്കെയോ കാണിച്ചു, കുറെ പേർക്കൊക്കെ ചെയ്യണം.
Hear me out, hear me out.
നടക്കാൻ യാത്ര അത്രേ ഉള്ളൂ.
It's all the things you never show. There are the things I want to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know. Losing almost all my energy. It's getting hard to talk to you, and I'm the only one who speaks. It's all the things you never show. There are the things I want To know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know. Here we go, turning all the wrongs into rights. Here we go, you could take me there tonight. Whoa, this life is all we own. Whoa, I can't stay if you can't let it go. I never really know what's going on. And even when you're next to me, I feel like you.
ഇവിടെ ഒരു കാഴ്ചയുണ്ട്, എന്താ പറയാ, മറ്റേ ആന. ഇവിടെ രണ്ട് രണ്ട് മൂന്ന് ആനകൾ നിൽക്കുന്നുണ്ട്. എന്നുവെച്ചാൽ ഇവരിവിടെ നോക്കുന്നതെന്ന് തോന്നുന്നു. വെച്ചാൽ ഇവരുടെ എന്താ പറയാ, കാട്ടിലിറങ്ങുന്ന സാധനങ്ങളൊക്കെ ഓടിക്കാനാണോ, എന്ന് വെച്ചാൽ കാട് പരിപാലിക്കാനോ ഇവരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടോ അങ്ങനെ എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ ആനേനെ വളർത്തുന്നുണ്ട്. കാട്ടിൽ പിടിക്കുന്ന ആന വളർത്തി നാട്ടിൽ കൊണ്ടുവന്ന് മെരുക്കി, അതാണ് സെറ്റപ്പ്. ഇവിടെ നിൽക്കുന്ന കാണാം, നിങ്ങൾ കാണുന്നില്ല കേട്ടോ. ഇവിടെ കാണാവുന്നതായിരുന്നു. ഇല്ല, ആനയില്ല അവിടെ. പണ്ട് ഞങ്ങൾ വരുമ്പോൾ ഇതിൽ ഇവിടെ ആന ഉണ്ടാവുമായിരുന്നു. ഒന്നോ രണ്ടോ ആനകൾ ഇവിടെ ഉണ്ടാവും സ്ഥിരം. അവിടുന്ന് ഇങ്ങോട്ട് വിട്ടു കഴിഞ്ഞപ്പോഴേ എന്താ പറയാ, റോഡ് നല്ല രീതിക്ക് ടാർ ചെയ്തിട്ടുണ്ട്. വീതി കുറവാന്നുള്ളൂ, നല്ല രീതിയിൽ ടാറിങ് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, കട്ടറും കാര്യങ്ങളൊന്നുമില്ല. ഈ ഓരോ എന്നാ പറയട്ടെ, ഹമ്പ് ഭയങ്കര ഹൈലൈറ്റ് ആണ്, ഒരു രക്ഷയില്ല ഹമ്പ്.
നമ്മളെ കറുത്ത സാധനം ഇതിനെന്തായിരുന്നു പേര് പറയാ ഈ വന്നി കുരങ്ങിന്? ഓ അതുപോലത്തെ ഒരുപാടുണ്ട് കേട്ടാ. മാനൊക്കെ കാണാം നിങ്ങക്ക്. കണ്ടോ, മാനിതാ നടക്കുന്നു. മാന് തീറ്റൊക്കെ തപ്പി ഇങ്ങനെ നടക്കുക. അവനെന്തോ കാഴ്ചയെല്ലാം കണ്ട് ഇങ്ങനെ ഇരിക്കുക. അത് ഒരുപാടുണ്ട് കേട്ടോ. ഏയ് ഏയ് ഫോറസ്റ്റുകാരും കണ്ടു കഴിഞ്ഞാൽ നമ്മളെ എടുത്തിട്ട് ഓടിക്കും. അത് വേറെ കാര്യം. കാരണം വെയിലായപ്പോഴത്തേക്കും എല്ലാവരും ഉൾക്കാടിലോട്ട് കയറും. രാവിലെ സമയമാണെങ്കിൽ നമുക്ക് ഇതേപോലെ നല്ല രീതിയിൽ കാണാം, കാഴ്ചകൾ കാണാം. ഒരുപാട് മൃഗങ്ങളുണ്ടാവും ഇങ്ങനെ വഴിക്കൊന്ന് ഇങ്ങനെ കുത്തിയിരിക്കും. ഓക്കെ, മറ്റേത് ഈ ഇപ്പൊ ഇവിടെ ഇതിൽ കാണാൻ കാര്യം, ഇങ്ങോട്ടേക്ക് അധികം ഇതിനെ കാണാൻ കാര്യം എന്താന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് പുല്ല്, നല്ല പച്ചപ്പുല്ല് ഇങ്ങോട്ടേക്ക് പുറത്തേക്ക് ഉണ്ട്, നല്ല നിൽക്കുന്നുണ്ട്. ആന നിൽക്കുന്നു കണ്ടോ കേട്ടോ. അങ്ങ് അവിടെ കാണാം ആനേനെ. നല്ല അടിപൊളിയായിട്ട് ലാവിഷായിട്ട് നിന്ന് നിന്നോണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് രണ്ടെണ്ണം അവിടെ നിൽക്കുന്നു. അവനിങ്ങനെ ലാവിഷായിട്ട് ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ തിന്നോണ്ടിരിക്കുകയാണ്. ഒരു കൂസലും ഇല്ല കേട്ടോ അവന്. പിടിയാനയാന്ന് തോന്നുന്നു. വണ്ടി നിർത്തണ്ട, വണ്ടി നിർത്തി കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും. അയ്യവാ, ചിരിച്ച് കളിച്ച് രസിച്ച് ഇങ്ങനെ തിന്നോണ്ടിരിക്കുക. നമ്മാരടാ ഹമ്പ് വരാതിരിക്കാൻ വയ്യ. മുൾമുന കൊണ്ടിന്നകലെ ദൂരെ
എന്താണെന്നറിയത്തില്ല, ഇടയ്ക്കിടയ്ക്ക് പാട്ട് വായിൽ വരുന്നുണ്ട്. ഒറ്റയ്ക്ക് പോകുന്നുണ്ട്, ആരോടും വർത്തമാനം പറയാനില്ലാത്തതുകൊണ്ട് തന്നെ പാടുന്നതാണ്, ആരും തെറ്റിദ്ധരിക്കരുത്. നമുക്കവിടെ ബാവേലിയിൽ ഗേറ്റ് തുറക്കുന്ന സമയമായിരുന്നെങ്കിൽ അവിടുന്ന് അന്ന് ആ സമയത്ത് കയറുകയാണെങ്കിൽ, രാവിലെ ആറു മണിക്ക് കയറുമായിരുന്നെങ്കിൽ നല്ല മഞ്ഞ് മൂടി കിടക്കുന്ന കാലാവസ്ഥയാണ്. അന്നേരം വഴിയിലോട്ട് ഒരുപാട് മൃഗങ്ങൾ വന്നിറങ്ങി ഇങ്ങനെ നിൽക്കും. നമുക്കെല്ലാത്തിനെയും കാണാമായിരുന്നു. അപ്പം നന്നായിട്ട് കുറഞ്ഞു. കാരണം നല്ല വെയിലായി തുടങ്ങി. വെയിലാകുന്നതനുസരിച്ച് ഇവർ ഉള്ളിലോട്ട് പോകും. നിങ്ങൾക്ക് കാണാം ഈ വഴി സൈഡിൽ രണ്ട് സൈഡിലും പച്ചപ്പില്ല, പുല്ല് കാര്യങ്ങളില്ല, എല്ലാം ഉണങ്ങി കിടക്കുവാണ്. അതുകൊണ്ട് അവിടെ തന്നെ തീറ്റ ഉണ്ടാവില്ല. അതെല്ലാം കാര്യം ഇങ്ങനത്തെ കാരണം കൊണ്ടാണ് ഇവർ ഈ വെയിലാകുമ്പോഴത്തേക്കും ഉള്ളിലോട്ട് പോകുന്നത്. ഇവിടെ ചൂട് കൂടും. പിന്നെ ഇവിടെ വൃത്തിയാക്കുന്നതിൻ്റെ കാര്യം, ഈ രണ്ട് സൈഡും ഇങ്ങനെ വീതിയിൽ വൃത്തിയാക്കിയിടുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ മൃഗങ്ങൾ റോഡിലോട്ട് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞ് വല്ല അപകടങ്ങളും സംഭവ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ചെയ്യുന്നത്. ഇവിടെ ഈ ഫോറസ്റ്റുകാർ ഇത് സംരക്ഷിക്കും. ഇത് സംരക്ഷിക്കുന്നതിന് കൂടെ ഇവരുടെ കൂടെയുള്ള ഈ ഇവിടെ താമസിക്കുന്ന ഈ പ്രദേശങ്ങളിൽ താമസിക്കുന്ന കാടിനെ, അതായത് കാടിൻ്റെ ഉള്ളിൽ താമസിക്കുന്ന ആൾക്കാരുണ്ട്, അവരും കൂടിയാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഈ വാച്ചർമാരായിട്ട് അവരെ നിയമിക്കും. അപ്പോൾ അവർ രണ്ടുപേരും കൂടി ഒരുമിച്ചാണ് ഈ കാര്യങ്ങൾ ചെയ്യുക. ഫോറസ്റ്റുകാരും ഇവിടുത്തെ ആൾക്കാരും, ഇവിടുത്തെ ഇവിടെ ഈ കാടിൻ്റെ ഉള്ളിൽ താമസിക്കുന്ന ആൾക്കാരും കൂടി ചേർന്നാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നമ്മൾ ഇത്ര നേരം വണ്ടി ഓടിച്ച് വന്നപ്പം നിങ്ങൾ വേറൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടാവും. പൊതുവേ വണ്ടികൾ കുറവാണ്. ഇടയ്ക്കും തലയ്ക്കും ഓരോ വണ്ടികൾ പോകുന്നല്ലാണ്ട് വണ്ടികൾ പോകുന്നതായിട്ട് കാണുന്നേ ഇല്ല. അതുപോലെ തന്നെ എപ്പോഴും ഈ വഴിക്ക് ഞാൻ പറഞ്ഞു ലോറികളുണ്ടാകും. പക്ഷേ ലോറികളും പൊതുവേ കുറവാണ്. എന്താ കാരണം എന്നറിയത്തില്ല. ഇനി അപ്പുറത്തെ വഴിക്കാണോ കുട്ടം വഴിക്കാണോ ഇനി വണ്ടികളൊക്കെ ഏറ്റവും കൂടുതൽ പോകുന്നത് അതുകൊണ്ടാണെന്നറിയില്ല. കാരണം ഇവിടെ റോഡ് ഭയങ്കര മോശമായിരുന്നു. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ വരെ ഭയങ്കര മോശമായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണോ ഇതിലെ വണ്ടികൾ പോകാത്തതെന്നും എനിക്ക് സംശയമുണ്ട്. ഇതുവഴി യാത്ര ചെയ്യുന്നവർ സൂക്ഷിക്കണം. റോഡ് ഭയങ്കര മോശമാണ്. പിന്നെ ദൂരം കുറവാണ്, അതാണ് ഏറ്റവും വലിയൊരു ബെനിഫിറ്റ്. അപ്പം എനിക്കും അറിയില്ലായിരുന്നു ഇത്രയും വഴി ഭയങ്കര മോശമായിട്ട് കിടക്കുകയെന്നുള്ളത്. അപ്പോൾ നമ്മളാ എത്തുന്നത് വരെ പകുതി ഏകദേശം എച്ച് ഡി കോട്ടയുടെ അടുക്കുന്നോളം വരെ വഴി ഭയങ്കര മോശമാണ്. ഇപ്പം കണ്ടോ നമ്മൾ അവിടെ എത്താറായി, ഏകദേശം എച്ച് എച്ച് ഡി കോട്ടൻ്റെ എച്ച് ഡി കോട്ടേൻ്റെ അവിടെ എത്താറായി. അപ്പം അവിടുന്ന് അങ്ങോട്ട് നല്ല വഴിയുണ്ട്, വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് നേരെ അവിടെ കയറുമ്പം അവിടെ ഈ ഞാൻ പറഞ്ഞില്ലേ തുടക്കത്തിൽ നമ്മൾ വാവലിൽ നിന്ന് കയറുമ്പം ഈ എൻട്രി ഫീസെന്നും പറഞ്ഞിട്ട് ഇരുപത് രൂപയും ടിക്കറ്റും കൊടുക്കുന്നുണ്ട്. ബൈക്കിനത് ആവശ്യമില്ല. അപ്പം ടു ഫോർ വീലറിന് മാത്രമേ അത് ആവശ്യമുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അവിടെ എത്താറായി. നമ്മൾ ആ എടുക്കുന്ന ആ എൻട്രി ഫീ കൊണ്ട് എടുക്കുന്ന ആ ടിക്കറ്റ് നമ്മൾ അപ്പുറത്ത് കൗ അവിടെ എത്തുമ്പോൾ എച്ച് ഡി കോട്ടയിൽ എത്തുമ്പോൾ കൊടുക്കണം. നമുക്കതില്ലാത്തതുകൊണ്ട് നമ്മൾ നിർത്താണ്ടങ്ങ് പോവാം.
അവിടെ നിന്ന് വീഡിയോ കിട്ടുമെന്ന് നമുക്ക് നോക്കാം. എന്തായാലും വഴി സൈഡിൽ മൃഗങ്ങളൊക്കെ കുറവാണ്. അത് കണ്ടത് നമ്മൾ ഇതുപോലെ മാനിനെയും കുരങ്ങനെയും ആനേനെയൊക്കെയാണ് കണ്ടത്. അത് പൊതുവേ മൃഗങ്ങളും കുറവാണ്.
അവന്റെ ഇരിപ്പ് കണ്ട രാജാവ് ഇരിക്കുന്ന പോലെയാ.
എന്താ സംഭവിക്കുന്നതെന്ന് ആർക്കും ഒരു പിടുത്തമില്ല. പണ്ടിങ്ങനെ വരുമ്പോൾ ഇങ്ങനെയൊന്നുമല്ല ഇവിടെ കാഴ്ചകൾ. വഴി സൈഡിൽ തന്നെ നമുക്ക് കാണാം കാട്ടുപോത്തിനെയും എല്ലാ തരത്തിലുള്ള ജീവികളെയും കാണാം. പക്ഷെ ഇത് ഇപ്പം ഞങ്ങൾ നമ്മൾ വന്ന സമയം ഈ ഉച്ച സമയം ആവാറായതുകൊണ്ടായിരിക്കും, വെയിലൊക്കെ കയറി ഇങ്ങനെ ഇതായതുകൊണ്ടായിരിക്കാം പൊതുവേ കുറവായിട്ട്.